ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ചുവപ്പൻകോരയാണ് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ ചുവപ്പൻകോര എന്ന് പറയും, ഇവനെ കിളിമീൻ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചുവപ്പൻകോര മുളകും പുളിയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. മുളകിട്ട് വെക്കാം. അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങൾ ആദ്യം തന്നെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചുമന്നുള്ളിയും നമ്മുടെ ഇടികല്ലിനകത്ത് ചതച്ചെടുക്കുകയാണ് കേട്ടോ. ഇടികല്ലിൽ വേണേൽ നമുക്ക് ഇടികല്ലിൽ വെച്ച് ചതച്ചെടുക്കാം, അതല്ലേ കുഞ്ഞ് മിക്സിയുടെ ജാറുണ്ടല്ലോ അതിനകത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി കേട്ടോ. പക്ഷേ ഇതുപോലെ ചതച്ചെടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അതെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ട പൊടികളാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. മുളക് പൊടി നമ്മുടെ എരിവനുസരിച്ച് ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. ഓരോരുത്തർക്കും ഓരോ എരിവായിരിക്കുമല്ലോ. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കുക. അതുപോലെ മല്ലിപ്പൊടി എടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി എടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ ഉലുവാപ്പൊടിയും കൂടെ ഇടാം. നമുക്കിപ്പോൾ തക്കാളിയുടെ ഉലുവാപ്പൊടി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇട്ടില്ല. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു കുഴമ്പ് രൂപത്തിൽ ഇതൊന്ന് കലക്കി വെക്കുക. ഇനി വേണ്ട ബാക്കി സാധനങ്ങൾ പറഞ്ഞാൽ നമ്മൾ ഇടിച്ചു വെച്ച ഉള്ളികൾ, കറിവേപ്പില, പച്ചമുളക് ഒരു കുഞ്ഞ് പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു വലിയൊരു തക്കാളി, തക്കാളി ഒന്നും മതി, കാര്യം നമ്മുടെ വടക്കം പുളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇതാണ് കലക്കി വെച്ച പൊടി. ഇനി നമ്മൾ വടക്കം പുളി കറി വെക്കുന്നതിന് കുറച്ച് നേരം മുമ്പേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി വെക്കാം. ഒരു ചട്ടി എടുത്തു. ചട്ടി നന്നായിട്ട് ചൂടായി അതിനകത്തേക്ക് എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ദാണ്ട മീനെല്ലാം വെട്ടി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണയും ചൂടായി അതിനകത്തേക്ക് ആവശ്യത്തിന് കടുക്, നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഇനി അതിനകത്തേക്ക് ആദ്യം കറിവേപ്പില ഇട്ടു. നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കുന്നുണ്ട്, മാറി നിന്നോണം, അല്ലേ മുഖമൊക്കെ പൊള്ളാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ബാക്കിയുള്ള ഓരോ സാധനങ്ങൾ, പച്ചമുളക് നമ്മൾ ചതച്ച് വെച്ചത് ഇതെല്ലാം കൂടെ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുത്ത്, എന്തിനാണെന്നോ പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇതെല്ലാം ഒന്ന് വാടി വരുമ്പോൾ മാത്രമേ തക്കാളി ഇടാവുള്ളൂ. തക്കാളി എല്ലാം നല്ല രീതിയിൽ വെന്തുടഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മൾ ആ കലക്കി വെച്ചിരുന്ന മുളകിൻ്റെ കൂട്ടെല്ലാം കൂടെ ചേർത്തിരിക്കുന്നത്. ഇങ്ങനെ കലക്കി ചേർക്കുമ്പോൾ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ കറി നല്ല കുറുകി കിട്ടും. അതുപോലെ തന്നെ ഈ ചേർത്തതിന് ശേഷം ഉടനെ വെള്ളം ഒഴിക്കരുത് കേട്ടോ. നല്ല രീതിയിൽ പൊടിയൊന്ന് മൂത്ത് പച്ചമണം മാറിയിട്ടാണ് ഞാനിവിടെ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ മൂത്തതിനകത്തേക്ക് വടക്കം പുളിയുടെ വെള്ളവും വടക്കം പുളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ചപ്പം എനിക്ക് തോന്നി കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ ആവശ്യം, കറി വെന്ത് വരുമ്പം എന്തായാലും ഒന്ന് കുറുകി വരണമല്ലോ. അപ്പോൾ ഇത്തിരി വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മുടെ കറി ഒന്ന് വെട്ടി തിളക്കട്ടെ. ഏതാണ്ടേ പറഞ്ഞതുമല്ല, കറി അങ്ങ് വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ ഏത് കറിയാണെങ്കിലും മീൻ ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പം മീൻ ഉടഞ്ഞു പോകത്തില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ മീൻ കിട്ടും. ഇനി കറി ഒന്ന് വെന്ത് വരട്ടെ. ആഹാ, അടിപൊളി കിളിമീൻ കറി മുളകിട്ടത് റെഡി ആയിട്ടുണ്ട് മക്കളെ, സൂപ്പർ. ചോറുണ്ണാൻ ഇത് മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ടാറ്റ. എല്ലാ വീഡിയോകളും കാണണേ. ഓക്കെ.